ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത് കാലം മുതൽ മലയാള സിനിമയിൽ മത്സരിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് നടന്മാരാണ് മഹാനടൻ മമ്മൂട്ടിയും കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലും. രണ്ടുപേരുടെ സിനിമകളും മത്സരിച്ചാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെ സിനിമകളും ഒരു വർഷത്തിൽ മൂന്നും നാല് സിനിമകളെങ്കിലും നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടാറുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് മഹാനടൻ മമ്മൂട്ടിക്ക്, അദ്ദേഹത്തിനിപ്പോൾ പത്തെഴുപത്തി മൂന്ന് വയസ്സായി. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് എന്തോ ഒരു അസുഖം ബാധിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. അതിനെ തുടർന്ന് മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടലിൽ ക്യാൻസർ എന്നാണ് നമ്മൾ അറിയപ്പെട്ടിരുന്നത്. എല്ലാ പത്രങ്ങളും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് ഇതുവരെ കൃത്യമായി ആരും തന്നെ പുറത്തു പറഞ്ഞിട്ടില്ല. ഏഴെട്ട് മാസമായി അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന എല്ലാ സിനിമകളിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് പൂർണ്ണമായിട്ട് ആർക്കും അറിയാത്ത അവസ്ഥയുമാണ്. എന്തായാലും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മമ്മൂട്ടി എന്ന മഹാനടന് അദ്ദേഹത്തിനുണ്ടായിരുന്ന അസുഖം പൂർണ്ണമായി മാറി എന്നും അദ്ദേഹത്തിനിപ്പോൾ നിലവിൽ ഒരു അസുഖവുമില്ലെന്ന് ഇല്ലെന്നുമാണ് പുതിയ മെഡിക്കൽ റിപ്പോർട്ടുകൾ വരുന്നത്. അദ്ദേഹം ഈ അസുഖം വരുന്നതിന് മുമ്പ് അഭിനയിച്ചുകൊണ്ടിരുന്ന എല്ലാ സിനിമകളും ഉടൻ തന്നെ അദ്ദേഹം അഭിനയിച്ച് പൂർത്തിയാക്കും എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് പൂർത്തീകരിക്കാൻ പോകുന്ന സിനിമയുടെ പേര് കുളങ്കാവിൽ എന്ന സിനിമയാണ് അദ്ദേഹം ആദ്യം അഭിനയിച്ച് തീർക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ സംവിധായകരും അണിയറ പ്രവർത്തകരുമൊക്കെ വളരെ സന്തോഷത്തിലാണ്. അതിൻ്റെ സംവിധായകൻ ഇപ്പോൾ വേളാങ്കണ്ണി പള്ളിയിലാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് മമ്മൂട്ടിക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും നേർച്ചകൾ നേർന്നിട്ടുണ്ടാവാം. അത് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അദ്ദേഹം വേളാങ്കണ്ണി പള്ളിയിൽ പോയിരിക്കുന്നത്. നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ കുറച്ച് ദിവസത്തിന് മുമ്പ് ശബരിമലയിൽ പോയി അവിടെ പൂജകളൊക്കെ നടത്തിയിരുന്നു. കാരണം അവർ തമ്മിലുള്ള ആത്മബന്ധം അത്ര കൂടുതലാണ്. മമ്മൂട്ടി എന്ന നടന് അസുഖമാണ് എന്നറിഞ്ഞപ്പോൾ തന്നെ മോഹൻലാൽ വളരെ അശാന്തനാവുകയും അദ്ദേഹം ഉടൻ തന്നെ ശബരിമലയിലേക്ക് പോയി അത് മമ്മൂട്ടിക്ക് വേണ്ടി, മമ്മൂട്ടിയുടെ അസുഖത്തിന് അസുഖം പൂർണ്ണമായി മാറുന്നതിന് വേണ്ടി ശബരിമലയിൽ പൂജകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്ന വാർത്തകളൊക്കെ വന്നിരുന്നതാണ്. അതെല്ലാം നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ, കാരണം മോഹൻലാലിന് മമ്മൂട്ടി നിലനിൽക്കേണ്ടത് ഒരാവശ്യമാണ്. കാരണം അവർ രണ്ടുപേരുമാണ് പത്തിരുപത് വർഷമായിട്ട്, പത്തിരുപത് വർഷത്തിൽ കൂടുതലായി ഇവർ രണ്ടുപേരും തമ്മിലാണ് മത്സരിച്ചാണ് അവരുടെ സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാൾ പിന്മാറിക്കഴിഞ്ഞാൽ അടുത്തയാളിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് കാണുന്ന പ്രേക്ഷകർക്കുള്ള ഒരു ആവേശവും കുറയും. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലേക്ക് മമ്മൂട്ടി വളരെ ശക്തനായിട്ട് തിരിച്ചു വരേണ്ടത് മോഹൻലാലിൻ്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലും വളരെ സന്തോഷത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മമ്മൂട്ടിയുടെ തിരിച്ചു വരവ് മോഹൻലാലിനെയും വളരെ ആഹ്ലാദഭരിതനാക്കുന്നു എന്നറിയപ്പെടുന്നു. മമ്മൂട്ടിയുടെ അസുഖം എന്താണ് എന്നുള്ള കാര്യം ഇതുവരെയും ആർക്കും ഒന്നും വ്യക്തമായി അറിയില്ല, എന്താണ് അസുഖം എന്ന്. മമ്മൂട്ടിക്ക് അസുഖമുണ്ട്, അസുഖം ബാധിതനാണ് എന്നൊക്കെ അറിയുന്നതല്ലാതെ അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണ് എന്നുള്ളത് ഇതുവരെയും പുറത്തറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ മഹാന്മാരായിരിക്കുന്ന അല്ലെങ്കിൽ പൊതുവേദികളിൽ വളരെയേറെ ശക്തരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെയൊക്കെ അവരുടെ അസുഖങ്ങളൊന്നും ആരും പുറത്തുവിടാറില്ല. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ സഖാവ് പിണറായി വിജയൻ്റെ അസുഖവും ഇതുവരെ എന്താണെന്ന് ആർക്കും പുറത്തറിയില്ല. അതുപോലെ തന്നെയാണ് മമ്മൂട്ടിയുടെ അസുഖവും എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയില്ല. എല്ലാവരും ഊഹാപോഹങ്ങൾ വെച്ച് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നും അതാണെന്നും ഇതാണെന്നുമൊക്കെ അടിച്ചു വിടുന്നതല്ലാതെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാധകരും ഒക്കെ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു വന്ന് മലയാള സിനിമയ്ക്ക് ഇനിയും നൂറ് നൂറ് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നൽകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നത് കുളങ്കാവ് എന്ന സിനിമയാണ്. അതിൻ്റെ സംവിധായകൻ വളരെ സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ എല്ലാവരും പ്രേക്ഷകരും നമ്മളും ഒക്കെ എല്ലാവരും സന്തോഷിക്കുക. അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി അദ്ദേഹം സിനിമാ ഫീൽഡിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പുതിയ വാർത്തകൾ അറിയാൻ കഴിയുന്നത്.